എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് ഇന്നൊരു Infirmative video ആണ് കേട്ടോ. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഞാൻ അനുഭവിച്ച, എന്നെ ഒരുപാട് ബാധിച്ച, അതിൽ നിന്ന് ഞാൻ ഓവർകം ചെയ്ത കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു. വലിച്ചു നീട്ടുന്നില്ല. Vitamin D ഡെഫിഷ്യൻസി ഒരു സ്ത്രീയെ എത്രത്തോളം തകർക്കും, അതെങ്ങനെയൊക്കെ ആയിരിക്കും ബാധിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആയിരിക്കും ഇത് കേട്ടോ. എന്തുകൊണ്ടാണ് ഞാനിതിപ്പോൾ പറയുന്നത് വെച്ചാൽ ഒരുപാട് ആളുകൾക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതായത് സ്ത്രീകൾ ഇതിനെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും എന്നെനിക്ക് തോന്നുന്നുണ്ട്. അതിനുള്ള റീസണും ഞാൻ വഴിയെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ 2019 2020 ആ സമയങ്ങളിൽ, എനിക്ക് തോന്നുന്നു 2019 മുതൽ 2021 വരെ യൂട്യൂബ് എപ്പോൾ ഓപ്പൺ ചെയ്യുവാണെങ്കിലും ഞാൻ കണ്ടുകൊണ്ടിരുന്നൊരു വീഡിയോ ആയിരുന്നു Vitamin D ഡെഫിഷ്യൻസിയുടെ കുറേ കാരണങ്ങൾ, അതുമൂലമുണ്ടാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ. പക്ഷെ ഞാൻ അതൊന്നും കാണില്ലായിരുന്നു. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്യും, എന്നിട്ട് ഇതിപ്പോൾ ഞാൻ കണ്ടിട്ട് കാര്യമില്ലല്ലോ എന്നിങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ കളയും. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് വലിയ അറിവില്ലായിരുന്നു. ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ എന്തെങ്കിലും വൈറ്റമിൻ ഡെഫിഷ്യൻസി ഒക്കെ വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പെയിനോ അല്ലെങ്കിൽ ബോഡി നമുക്ക് കാണിച്ചു തരുമല്ലോ സിംറ്റംസ്, അപ്പോൾ അന്ന് കൊണ്ടുപോയി ട്രീറ്റ് ചെയ്താൽ മതിയല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ച് ഇങ്ങനെയുള്ള വീഡിയോകൾ ഞാൻ കാണാറേ ഇല്ലായിരുന്നു, സ്കിപ്പ് ചെയ്യുമായിരുന്നു. ഓക്കെ, കുറച്ച് മാസങ്ങൾക്ക് മുന്നേ എനിക്ക് Vitamin D ഡെഫിഷ്യൻസി ഉണ്ടായി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് പെട്ടെന്ന് അങ്ങോട്ട് നമുക്ക് മനസ്സിലാകാൻ പറ്റില്ല. ലക്കിലി ഞാൻ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. ഓ, ഭയങ്കര സംഭവമാണെന്നൊക്കെ നിങ്ങളിപ്പോൾ വിചാരിക്കും. ഒന്നുമല്ല, കാര്യം മറ്റൊന്നുമല്ല. എൻ്റെ ഒരു രീതി അനുസരിച്ച് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ വളരെ മെച്യൂറായി സംസാരിച്ച് നിർത്തി നിർത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളെ മനസ്സിലാക്കി തന്ന് വളരെ പക്വതയുള്ളൊരു വ്യക്തിയല്ല ഞാൻ. പക്വത ഒക്കെ ആവശ്യത്തിനുണ്ട്, പക്ഷെ അതിനപ്പുറത്തേക്ക് ഞാൻ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. ഭയങ്കര ടോക്കറ്റീവ് ആയിട്ടുള്ള ഒരുപാട് സംസാരിക്കുന്ന ഒരാളാണ്. എൻ്റെ ഫ്രണ്ട്സും വീട്ടുകാരൊക്കെ പറയാറുണ്ട്, ഒന്ന് നിർത്തി നിർത്തി പറയുമോ, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. ചില സമയങ്ങളിൽ അവർ പറയാറുണ്ട്, ഒന്ന് നിർത്തൂ, ക്ഷീണം വരുന്നില്ലേ, ഒന്ന് പതിയെ സംസാരിക്കും, കുറച്ചു നേരം മിണ്ടാണ്ടിരിക്കൂ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. എനിക്ക് എന്തെങ്കിലും ചെയ്തു തീർക്കാനുണ്ടെങ്കിൽ എനിക്കത് പിന്നത്തേക്ക് വെക്കുന്നതിനോടൊന്നും വലിയ താല്പര്യമില്ല. കടകടാ ചെയ്യുക, എനിക്കിങ്ങനെ ഒരു മിനിറ്റ് ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന ഇഷ്ടമല്ല. എപ്പോഴും എനിക്ക് എന്തെങ്കിലും ആക്ടിവിറ്റീസൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പം താഴത്തെ നിലയിൽ നിന്ന് ഓടി മുകളിലേക്ക് കയറുക, മുകളിൽ നിന്ന് ഓടി താഴേക്ക് ഇറങ്ങുക, എന്തെങ്കിലും ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യണം. ഇങ്ങനെ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം അത്രത്തോളം ആക്റ്റീവായിരുന്ന ഞാൻ ഡൗൺ ആയി പോയില്ലേ. ഡൗൺ എന്നൊരു വാക്യം അതിന് പറയാൻ പറ്റത്തുള്ളൂ. നമ്മൾ കംപ്ലീറ്റ്ലി, അതായത് ഒരു യന്ത്രത്തിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ അതെങ്ങനെ നിൽക്കുന്നു അതുപോലെ തന്നെ ഇങ്ങനെ ഡൗൺ ആകാൻ തുടങ്ങി. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഘടഘടഘടാ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഞാൻ, സാധാരണ എല്ലാവരും ഉച്ചയ്ക്കൊക്കെ ഉറങ്ങാറുണ്ടല്ലോ. എൻ്റെ വീട്ടിലെൻ്റെ മമ്മിയൊക്കെ പറയാറുണ്ട്, കുറച്ച് സമയം ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങിക്കൂടെ എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. കാരണം എനിക്ക് അങ്ങനെ അധിക സമയം കിടന്ന് ഉറങ്ങുക ഇതൊന്നും എനിക്ക് പറ്റുന്ന കാര്യങ്ങളായിരുന്നില്ല. ആ സമയത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതായിരുന്നു. ഒന്നും പറ്റിയില്ലെങ്കിൽ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും.
അങ്ങനെയുള്ള ഞാൻ പെട്ടെന്നൊരു ദിവസം ഭയങ്കരമായിട്ട് ഉറങ്ങാൻ തുടങ്ങി. രാവിലെ എഴുന്നേറ്റു. എഴുന്നേറ്റ് തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ് എഴുന്നേൽക്കുന്നത്. എഴുന്നേൽക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടൊരു ക്ലൗഡി ഫീലാണ്. അതായത് നമുക്ക് ഈ കാർമേഘം മൂടിയ ഒരു മനസ്സെന്നൊക്കെ പറയാറില്ലേ, ഭയങ്കര ക്ലൗഡി ആയിട്ട് ഒട്ടും പ്ലസൻ്റ് അല്ലാതെ എഴുന്നേൽക്കാൻ. എന്നെ സംബന്ധിച്ച് ഞാൻ രാവിലെ ബെഡിൽ നിന്ന് കണ്ണ് തുറന്ന് അപ്പം ചാടി എഴുന്നേൽക്കും. ബ്രഷൊക്കെ ചെയ്തിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ ചെന്നു. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കഴിച്ച് എഴുന്നേൽക്കാനായി പറ്റുന്നില്ല, അത്രയും ക്ഷീണം. ഉറങ്ങണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അതായത് നമ്മുടെ ശരീരത്തിനുള്ള ക്ഷീണത്തേക്കാൾ കൂടുതൽ നമ്മളുടെ മനസ്സിങ്ങനെ തോന്നിപ്പിക്കുകയാണ് ഉറങ്ങണം ഉറങ്ങണം എന്നുള്ള രീതി. ഞാൻ നേരെ മുകളിലേക്ക് വന്നു, കിടന്നു. കിടന്ന പാടെ ഉറക്കം വന്നു. ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായൊരു ആശങ്കയുണ്ടായി. കാരണം ഞാൻ ഒരിക്കലും ഇങ്ങനെ കിടക്കുന്ന ഉടനെ ഉറങ്ങുന്ന ആളല്ല, ഒരുപാട് സമയമെടുത്ത് ഉറങ്ങുന്ന ഒരാളാണ്. എന്തെങ്കിലും കാര്യം ആലോചിക്കുകയോ ഒന്നുമില്ലെങ്കിൽ മൊബൈൽ ഓൺ ചെയ്ത് എന്തെങ്കിലും വീഡിയോസൊക്കെ കാണുകയും ഒക്കെ ചെയ്ത് ഒരുപാട് സമയമെടുത്ത് ഉറങ്ങുകയും പെട്ടെന്ന് ഉണരുകയും ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇത്രയും വർഷത്തിനിടയിൽ ഇല്ലാത്തൊരു ചരിത്രം പോലെ ഞാൻ ഈ ബെഡിൽ വന്ന് കിടന്ന ആ മൊമെൻറ്റിൽ ഉറങ്ങിയോ, അതും ഇത്രയും സമയം ഉറങ്ങിയോ. ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്കും ശരീരം ഒട്ടും പറ്റാത്ത പോലെ, തലയ്ക്കുള്ളിലൊക്കെ ഭയങ്കര ഭാരം പോലെ, നമുക്കൊരു കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഉറക്കം കൊണ്ടായിരിക്കാം, നമുക്കത് സമയമില്ലല്ലോ, നമുക്ക് സമയക്കുറവ്, ബാക്കി എല്ലാ സമയം ഇങ്ങനെ ഉറങ്ങി തീർക്കുകയാണ്. അതുകൊണ്ടായിരിക്കാം നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റാത്ത ചിന്തയോടുകൂടി എങ്ങനെയെങ്കിലും ഉറങ്ങാതെ ഇരിക്കാം എന്ന് വിചാരിച്ച് ഉറങ്ങാതെ ഇരിക്കുന്ന സമയങ്ങളിൽ നമുക്ക് ഒന്നും ചെയ്യാൻ തോന്നുകയില്ല. ഇപ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ആക്ടിവിറ്റീസ്, എന്നെ സംബന്ധിച്ച് ഷോപ്പിംഗ് അല്ലെങ്കിൽ ലുലു മോളിലൊക്കെ പോകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം. കുറേ ആളുകളെയൊക്കെ കാണുക, ട്രാവൽ ചെയ്യുക, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ പോലും നമുക്ക് ചെയ്യാൻ പറ്റാതിരിക്കുക, അതൊരു തോന്നലാണ്. അതാ ഞാൻ പറഞ്ഞത്, Vitamin D ഡെഫിഷ്യൻസി ഒരു സ്ത്രീയെ ബാധിക്കുന്നത് ശാരീരികമായി മാത്രമല്ല മാനസികമായി കൂടിയാണ്. ഒരു 1 വീക്കൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ ചിന്തിക്കാൻ തുടങ്ങി, എനിക്ക് ഡിപ്രഷൻ ആണോ എന്ന്. അതെന്നെ കൂടുതൽ തളർത്തി കേട്ടോ, മാനസികമായിട്ട് എന്നെ ഭയങ്കരമായിട്ട് തളർത്തി തകർത്തു. കാരണം ഒരുപാട് ഡിപ്രഷൻ സ്റ്റോറീസ് ഞാൻ കേട്ടിട്ടുണ്ട് വീഡിയോസിൽ. ദീപിക പദുക്കോണിൻ്റെ ആണെങ്കിലും ഒരുപാട് സെലിബ്രിറ്റീസിൻ്റെ ഈ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്, അവരുടെ അനുഭവങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ഭയന്ന് പോയിട്ടുണ്ട്. കാരണം ആ ഒരു സ്റ്റേജ് നമുക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഓവർകം ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവാണ്, എല്ലാ കാര്യങ്ങളും ഊർജ്ജസ്വലമായി ചെയ്യുന്നു. ഈ ഒരു സംഭവം നമ്മളെ പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യം ഓരോ ഡിപ്രഷൻ സ്റ്റോറീസ് കേൾക്കുമ്പോഴും ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. മെനക്കെട്ടിരുന്ന ഓരോരുത്തരും ഡിപ്രഷൻ സ്റ്റോറീസ് കേട്ടിട്ടുണ്ട്. അത് കേട്ട് 2-3 ദിവസം ഇങ്ങനെ ചിന്തിച്ചിരുന്നിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ എന്നെ അഫക്റ്റ് ചെയ്തപ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ ചിന്ത എനിക്ക് ഡിപ്രഷൻ ആണോ എന്ന് ഞാൻ ആലോചിച്ചു. അപ്പോൾ ഒരുപാട് പേരുടെ ഈ വീഡിയോസ് കാണുമ്പോൾ അവരൊക്കെ പറയാറുണ്ട്, അവർക്ക് ആളുകളെ അഭിമുഖീകരിക്കാൻ ഫേസ് ചെയ്യാൻ അല്ലെങ്കിൽ ആ ജനങ്ങളുടെ ഇടയിലേക്ക് പോകാനൊക്കെ അവർക്ക് മടിയാണ്. ഡിപ്രഷൻ്റെ ഒരു സിംറ്റം എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ വീട്ടുകാരോട് നമുക്ക് സംസാരിക്കണമൊന്നുമല്ല, പക്ഷേ എൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. മറ്റൊരു കാര്യം റിയലൈസ് ചെയ്യാൻ തുടങ്ങി, നല്ല രീതിയിൽ മുടി പൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഹെയർ ലോസ് ഉണ്ട്. നിങ്ങളിപ്പോൾ വിചാരിക്കും മുടി പൊഴിച്ചിലില്ലാത്ത ആളുകളുണ്ടോ? ഇത് എന്ന് പറഞ്ഞാൽ അതിഭീമമായിട്ടുള്ള ഹെയർ ലോസ് ആയിരിക്കും. നിങ്ങൾ കിടക്കുന്ന ബെഡിൽ നിങ്ങൾ ഉറക്കം എഴുന്നേറ്റ് കഴിയുമ്പോൾ മുടി ഇങ്ങനെ ആ റൂട്ടിൽ നിന്നേ പൊഴിഞ്ഞു കിടക്കുന്നത് കാണാം. എനിക്ക് തോന്നുന്നു ഈ Vitamin D ഡെഫിഷ്യൻസി ആണെന്ന് തിരിച്ചറിയാത്ത ഒരുപാട് പെൺകുട്ടികളാണെങ്കിലും സ്ത്രീകളാണെങ്കിലും മുടി നല്ല നീണ്ട മുടിയൊക്കെ കൊണ്ടുപോയി വെട്ടിക്കളഞ്ഞ ചരിത്രമുണ്ട്. കാരണം ഹെയറിൻ്റെ എന്തെങ്കിലും ഇഷ്യൂസ് കൊണ്ടായിരിക്കാം. അതാകുമ്പോൾ കുറച്ച് വെട്ടിക്കളയുമ്പം ഹെൽത്തി ആയിട്ടുള്ള ഹെയർ വരുമല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ തെറ്റ്. ഒരിക്കലും ഇങ്ങനെയുള്ള സിംറ്റംസിൻ്റെ കൂടെ നിങ്ങൾക്ക് ഹെയർ ലോസ്, ഇനി ഇങ്ങനെയുള്ള സിംറ്റംസ് ഇല്ലെങ്കിലും ഹെയർ ലോസ് ഒരു പരിധി വിട്ട് ഭീമമായ രീതിയിൽ നിങ്ങളെ എഫക്റ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങൾ മുടി മുറിക്കരുത്. നേരെ ഏതെങ്കിലും ഒരു ഫിസിഷ്യനെ കാണുക, ഇതെന്താണെന്നുള്ള കാര്യം തിരിച്ചറിയാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ അവസ്ഥകളിലൂടെ പോയപ്പോൾ ഇനി ഇത് വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാവത്തില്ല, ഒരു ഫിസിഷ്യനെ പോയി കാണാമെന്ന് വിചാരിച്ച് ഞാൻ നേരെ റിനൈ മെഡിസിറ്റിയിലേക്ക് ചെല്ലുന്നു, ഫിസിഷ്യനെ കാണുന്നു. കണ്ട് ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് മുഴുവൻ എനിക്ക് ഡിപ്രഷനായി. ഇത് ഓർത്ത് തന്നെ ഡിപ്രഷനായിപ്പോയി. എനിക്ക് ഡിപ്രഷൻ വന്നു എന്നുള്ള കാര്യം ആലോചിച്ച് കംപ്ലീറ്റ്ലി ഡിപ്രസ്ഡ് ആയിപ്പോയി. കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞ് ഇത് ഡിപ്രഷനല്ല, ഇത് Vitamin D ഡെഫിഷ്യൻസി ആകാനാണ് ചാൻസ്. ഇത്രത്തോളം സിംറ്റംസ് വരുന്നുണ്ടെങ്കിൽ അത് Vitamin D ഡെഫിഷ്യൻസി ആയിരിക്കും. ഇപ്പോൾ തന്നെ ഒന്ന് ബ്ലഡ് ചെക്ക് ചെയ്ത് ഞാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് പകുതിയൊന്ന് ഊർജ്ജസ്വലതയായി. ഞാൻ അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. 2.5 മണിക്കൂറൊക്കെ ഉള്ളൂ താമസം കേട്ടോ. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ Vitamin D എന്ന് പറയുന്നൊരു സംഭവം ഒരു ഇച്ചിരിയേ ഉള്ളൂ എൻ്റെ ബോഡിയിൽ, അതായത് 9 മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഡോക്ടറാണ് പറഞ്ഞു തന്നത്, Vitamin D കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിപ്രഷൻ ഉണ്ടാകും, നിങ്ങളുടെ ഹെയർ പോകും. അതായത് Vitamin D കുറഞ്ഞു കഴിഞ്ഞാൽ കാൽഷ്യം ബോഡിയിൽ ഉണ്ടാവില്ല, ബോൺസ് ഒക്കെ ഭയങ്കര പെയിനായിരിക്കും, ബോണൊക്കെ ഒടിഞ്ഞു പോകും, ചെറുതായിട്ടൊന്ന് വീണാൽ പോലും കൈകാലുകൾ ഒടിയാനുള്ള ചാൻസ് ഉണ്ട്. അതിനൊക്കെ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ തോന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാറ്റിൽ നിന്നും അകന്ന് ഈ യൂണിവേഴ്സിൽ നിന്ന് നമ്മൾ മാറി വേറെ എവിടെയോ ഒറ്റപ്പെട്ടിരിക്കുന്നു, ആരും നമ്മുടെ ചുറ്റുമില്ല എന്നൊരു തോന്നൽ. എന്നെ സംബന്ധിച്ച് അത്രത്തോളം അങ്ങോട്ട് ഒറ്റപ്പെടൽ എനിക്ക് ഇഷ്ടമായി വന്നില്ല. ഞാൻ എല്ലാവരോടും സംസാരിക്കും, പക്ഷേ എനിക്ക് ക്ഷീണമായിരുന്നു കൂടുതൽ. കറക്റ്റ് സമയം കണ്ടെത്തി ട്രീറ്റ്മെൻറ്റ് എടുത്തില്ല എങ്കിൽ ഡിപ്രഷൻ നിങ്ങളെ പിടികൂടും, നിങ്ങളുടെ ബോൺസിന് ഭംഗം വരും, നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാണ്ടായി പോകും. നിങ്ങളെല്ലാവരിൽ നിന്നും ഒരു ഓട് വണ്ണാണ് എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വരികയും അതിൽ നിന്ന് ഡിപ്രഷനിലേക്ക് കൂപ്പുകുത്തി വീഴാനുള്ള ചാൻസുമുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ പുരുഷന്മാരാണ് കേൾക്കുന്നതെങ്കിൽ, ഭാര്യമാരാണെങ്കിലും അനിയത്തിമാരാണെങ്കിലും അമ്മമാരാണെങ്കിലും സ്ത്രീകളാണെങ്കിൽ പോലും നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഇങ്ങനെയൊരു മാറ്റമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോവുക. Vitamin D ഡെഫിഷ്യൻസി ആണെങ്കിൽ അതിന് വേണ്ട മെഡിക്കേഷൻ എടുക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇതെനിക്ക് പറയണമെന്ന് തോന്നി.
അപ്പോൾ ആരും മുടി മുറിക്കാൻ പോകണ്ട, ഡിപ്രഷൻ ആണെന്ന് വിചാരിച്ച് ടെൻഷൻ അടിച്ചിരിക്കേണ്ട. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.